ആ, ഇന്നെങ്കിലും എന്റെ ഇഷ്ടം ഓളോടൊന്ന് പറഞ്ഞ് സമ്മതിപ്പിക്കണം. വേറ്റെ, ഇതാരെ വയസ്സായ ആൾ ഇങ്ങോട്ടാണല്ലോ. ഏതാ ഈ ചെക്കൻ? ഇതിന് മുന്നേ ഇവിടെ കണ്ടിട്ടില്ലല്ലോ. ഏതായാലും കണ്ടിട്ടൊരു കള്ള ലക്ഷണമുണ്ട് അവന്. എന്നെ പോലെ പെണ്ണ് കാണാൻ വന്നതേക്കാരം.
അല്ല വല്ലിപ്പ, നിങ്ങളെത്താ വിടാ?
ആരാടാ നിന്റെ വല്ലിപ്പ? പറടാ. ഈ വല്ലിപ്പാന്ന് വിളിച്ച പറ്റിയിട്ടില്ലേ? ഇനി പത്ത വിളിച്ച വല്ലാത്തൊരവസ്ഥ തന്നെയാണുള്ളത്. ഈ ചങ്ങായി ഇപ്പൊ ഈ നേരത്തെ പങ്കിട്ട് വന്നത്.
അല്ല, നിങ്ങൾ സ്ഥിരം വരലുണ്ട് ഇവിടെ?
ഇജ്ജത്തെവിടാ?
ഞാൻ ഇഷ്ടപ്പെടുന്ന പെണ്ണിനെ കാണാൻ വേണ്ടിയിട്ട്, ഓൾക്ക് ഈ കത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
ഞാനും അതിന് വന്നതന്നെ.
അല്ല, നിങ്ങളേക്കല് കത്തൊന്നും കാണുന്നില്ലല്ലോ.
അതൊന്നും പറണ്ട. ഞാൻ കൊടുത്ത കത്തൊക്കെ കണക്കൂട്ടാണെങ്കിൽ ഒരു ബുക്ക് സ്റ്റാൾ തുടങ്ങിയിരുന്നു. മോനെ, അതാ വരുന്നു രണ്ട് പെൺകുട്ടികള്.
എടി ഫസീല, ഓൻ ഇന്ന് ഇവിടെയാണല്ലോ വന്ന് നിൽക്കണ്ടേ. എന്ന് അവിടുത്തെ സ്കൂളിന്റെ അടുത്ത ബസ് സ്റ്റോപ്പിലാണ് ഓൻ വന്ന് നിൽക്കുന്നത്. ഓൻ ഇന്നെ വിടാനുള്ള പരിപാടിയില്ല.
ആ, ഓളടുത്തെത്തി. ഞാൻ എഴുതിയത് കുറച്ച് അക്ഷരത്തെറ്റുണ്ടെങ്കിൽ ഓൾ എന്നോട് ക്ഷമിച്ചോളൂ. ഓള് നല്ല പെൺകുട്ടിയാണ്. എന്നെങ്കിലും ഇതിൽ മറുപടി തരും.
ഇച്ച എന്റെ കത്തും കുത്തൊന്നിച്ച് വേണ്ട. എന്റെ വാപ്പ പറഞ്ഞോക്കണേ, ഗവൺമെന്റ് ജോലിയുള്ളവരെ കല്യാണം കഴിച്ചാൻ പറ്റുള്ളൂ. ഇനി അതല്ല, എന്റെ ഇഷ്ടത്തിന് നടക്കും. അതിനെനിക്ക് പാട്ടറിയോ? പാട്ടറിയണോലെ മാത്രമേ ഞാൻ കിട്ടുള്ളൂ. അഥവാ പാട്ട് പഠിച്ചു വന്നാല് ഇച്ച ആദ്യം പാടി തരുന്ന പാട്ട് ഏതാ അറിയോ? കള്ളിപ്പെണ്ണേ ചെല്ലക്കുയിലേ പറഞ്ഞ ആ പാട്ടില്ലേ, അത് നിനക്ക് സന്തോഷായി. അല്ല, ഞാൻ PSC ഒക്കെ എഴുതിക്കാണ്ട് ഗവൺമെന്റ് ജോലി ഉണ്ടാക്കിക്കാണ്ട് എന്റെ ബാപ്പാനോട് വന്ന് പറയും. അല്ലാതെ ഈ കത്തും കുത്തൊന്നും ഞാൻ നീ വാങ്ങണില്ല. മാറിക്ക്, ഞങ്ങൾ പോട്ടെ.
നിൻ മുന്നിൽ വരില്ല മോഹം, ഇന്നെന്നിലതില്ല സ്വപ്നം, ഞാൻ കാണാറില്ല പ്രണയം, ഇന്നതു വിലയില്ല. അകലെ അകലെ ആകാശത്തിൽ, ആരും അറിയാത്ത ദേശത്തിൽ.
അപ്പൊ മക്കളെ, വീഡിയോന്റെ രണ്ടാം ഭാഗം നിങ്ങൾക്ക് കാണണ്ടേ? അതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണ നോക്കിക്കാളി. ഷെയറും ചെയ്യ്, ലൈക്കും ചെയ്യ്, നല്ല നല്ല കമന്റും ഇങ്ങോട്ട് പോന്നോട്ടെട്ടാ.